നമസ്കാരം, മാവേലിയാണ്. മാവേലി ഇപ്പോൾ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് വന്നിട്ട് ഊണ് വെച്ചിട്ട് ബ്രേക്കിലാണ്. ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിയിലിങ്ങനെ ഇരിക്കുകയാണ്. റെസ്റ്റ് വണ്ടിയിൽ ഇങ്ങനെ AC ഇട്ടിട്ട് ഇങ്ങനെ റണ്ണിങ്ങിൽ ഇരിക്കുകയാണ്. മറ്റുള്ളവരെ കണ്ടതോ? പ്രിയപ്പെട്ട രാജൻ, മുരളി രണ്ടുപേരെ കണ്ടോ?
ഇതല്ലേ സംഭവം? എന്നാ കേറിക്കോളി.
അവരിതിങ്ങനെ റെഡി ആയിട്ട് ഞങ്ങളത് വീണ്ടും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, ചെണ്ട, പുലി, മാവേലി അനുബന്ധ കാര്യങ്ങളൊക്കെ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നമാണ് ഉന്നം. ഞങ്ങളിപ്പോൾ ഒരു പറ്റം കലാകാരന്മാരുണ്ട്. സ്ഥിരം ഞങ്ങളിങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്, ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങളിങ്ങനെ കാറ്റ് കൊണ്ടിങ്ങനെ കുറേ നേരം റെസ്റ്റ് എടുത്തു, ഇങ്ങനെ അവർ വിളിച്ചു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങാനുള്ളൊരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Okay, അത് തുറന്ന് നടച്ചോ ഒന്നുകൂടി. യെസ്, ഇപ്പോൾ സെറ്റായി. എന്നാൽ പോലെ നമുക്ക്. Okay Murali, happy journey.
ആ പോവാ. Okay Okay
അടിപൊളി.
അടിപൊളി.
okay okay.